ഒരു കാരുണ്യത്തിന്റെ, കൈപുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ ഒക്കെ ഒരു മാലാഖയായ നമ്മളുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഡോക്ടർ അശ്വതി കുമാരൻ.
വിശ്വാസവും പ്രതീക്ഷയും ചികിത്സയും എല്ലാം ഒന്നിച്ചു പോകുമ്പോഴാണ് പലപ്പോഴും ഈ മേഖലയിൽ നമ്മളുടെ ഈ അത്ഭുതങ്ങൾ, ഈ കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിലേക്ക് വരിക.
കഴിഞ്ഞ അഞ്ചു വർഷമായി ഡോക്ടർ അശ്വതി കുമാരൻ നമ്മുടെ കൂടെയുണ്ട്. ഈ അഞ്ചു വർഷത്തിൽ നമുക്ക് ആയിരത്തിലധികം ദമ്പതിമാർക്ക് ഒരു കുഞ്ഞ് എന്നൊരു മോഹം അവർക്ക് സഫലീകരിക്കാൻ നമുക്ക് സാധിച്ചു. ഇത് ഡോക്ടർ അശ്വതിയുടെയും നമ്മുടെ ആസ്റ്റർ ടീമിന്റെയും അതിനൊക്കെ പുറമെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹവും കൂടിയുണ്ട്.
മാഡം എന്നെ, എന്താ പറയുക, ഇഞ്ച് ബൈ ഇഞ്ച് എന്ന് പറയില്ലേ, അത്രയും ഞങ്ങളെ കൂടെ ഇങ്ങനെ കൈ പിടിച്ച് നടത്തുന്ന, അത്രയും പോസിറ്റീവായിട്ട് ധൈര്യം തന്നിട്ടുള്ളൊരു വ്യക്തിയാണ്.